ഇല്ല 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 ഇല്ല, പടച്ചോൻ നിന്റെ കൂടെ ഉണ്ടെന്ന് കരുതിയാൽ മതി. എന്താ നിങ്ങളെ പേര്?
സുബിൻ.
ഏ?
സുബിൻ സുബിൻ.
സുബിൻ.
ഉം, പ്രവീൺ.
പ്രവീണ പ്രവീണ.
നിങ്ങളെ പേരെന്താ? പ്രവീണ. പ്രവീണ, എന്താ ശരിക്കും നിനക്ക് സംഭവിച്ചത്?
ആ, ശരിക്കും ഫസ്റ്റ് എനിക്കിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു വേദന വന്നതാ.
ആ
പിന്നെ എനിക്ക് നടക്കാൻ പറ്റാണ്ടായി.
ആ
പിന്നെ അവിടുന്ന് ഞാൻ ആദ്യം ഒരു ഡോക്ടറെ കണ്ടു, അവർ മരുന്ന് തന്നു, മാറുന്നില്ല.
ആ
ഉം, പിന്നെ അവർ അത് ഇത് ചെയ്യുന്നും പറഞ്ഞ് കുറേ ഇഞ്ചക്ഷൻ ചെയ്യലൊക്കെ ഉണ്ടായി, മാറുന്നില്ല.
ആ
ഏഴ് ഡോക്ടറെയും കണ്ടു. ഇപ്പൊ ലാസ്റ്റ് കണ്ട ഡോക്ടറും ഇല്ലാണ്. ആള് പറഞ്ഞത് ഇനി ഇതിന് മാറ്റില്ല, ഓപ്പറേഷൻ ചെയ്യില്ലല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നാ പറഞ്ഞത്.
ആ
എനിക്ക് വേണ്ട ഓപ്പറേഷൻ, എനിക്ക് താല്പര്യമില്ല പറഞ്ഞു.
ആ
ആ, ഉം, എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു.
ഇപ്പോഴത്തെ നിന്റെ അവസ്ഥ എന്താ ശരിക്കും?
ഇപ്പൊ എനിക്ക് നിവർന്ന് നിക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വേദന.
നേരെ നിൽക്കാൻ പറ്റുന്നില്ല. ആ
പിന്നെ കാല് തരിക്കും, അധികം നേരം നിന്നാ കുഴഞ്ഞു വീണു പോകും.
ആ നടക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, എന്തെങ്കിലും ഒരു ബലം പിടിക്കാണ്ട് നടക്കാൻ പറ്റില്ല.
ആ എഴുന്നേക്കാനോ?
എഴുന്നേക്കണമെങ്കിലും പിടിക്കണം.
പിടിക്കണോ? ഒന്ന് മേപ്പോട്ടേക്ക് ഒന്ന് എഴുന്നേറ്റ് നോട്ട് ഒന്ന് പിടിച്ച് എഴുന്നേപ്പിക്കുക.
അറുപത്തിരണ്ട്, അറുപത്തിരണ്ടാ.
ഇങ്ങനെയാണ്.
അമ്പത്തെട്ട് അമ്പത്തൊന്ന്.
ആ അപ്പോൾ വേദനയുണ്ടോ?
ആ
ആ ഇനി ഒന്ന് നടന്ന് നോട്ടാ
ആ
ഇരിക്കൂ. അവിടെ കിടത്തിക്കോളൂ, കമഴ്ത്തി കിടത്തിക്കോ.
ബസ് കിട്ടില്ല.
അവിടെ കിടത്തു, കമഴ്ത്തി കമഴ്ത്തി.
ഇതേക്ക് വന്നു, ഇതേക്ക് വന്നു ബസ് കിട്ടാൻ പിന്നെ നമ്പറിന് അധികം ഇപ്പോൾ അവിടെ അമ്പത്തിനാലൊക്കെ ആയത്, അമ്പത്തെട്ടാ പോയത്.
ആ
നിങ്ങളെ പേരെന്തായിരുന്നു?
സുബിൻ സുബിൻ.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു അഞ്ചാറ് മാസമായി.
അഞ്ചാറ് മാസമായി.
ഉം.
എന്ത് പറ്റിയതായിരുന്നു?
ആള് വേണം കൂടെ.
ഇത് പെട്ടെന്ന് ഡിസ്കിൻ്റെ ഒരു തെറ്റിയിട്ടുള്ളതാ.
പിന്നെ
അങ്ങനെ തീരെ പറ്റാണ്ടായി. പിന്നെ കാലിൻ്റെ അവിടേക്ക് വന്നു, മസിലിൻ്റെ അവിടേക്ക് നല്ല വേദന, അനങ്ങാൻ പറ്റാണ്ടായി.
മക്കളും ഭാര്യയും ആവശ്യം
ഇപ്പം നടക്കാൻ തീരെ പറ്റുന്നില്ല.
തീരെ പറ്റില്ല.
ഇവരുടെ പേരെന്താ?
പ്രവീണ.
പിന്നെ ചികിത്സ നടക്കൂല. അല്ല, അങ്ങനെ ചികിത്സ നടക്കൂലെന്നോ?
ആ, ഇനി ഒന്ന് എണീറ്റ, കൈ കൈ കുത്തി എണീറ്റ്, രണ്ട് കൈ എണീറ്റ കഴിഞ്ഞ് സുഖമായിട്ട് ഇങ്ങോട്ട് എണീറ്റ് പോയിക്കോ. ആ, ഇതാണ് ഇട്ടോ, ഓടിക്കോ, ഓട്. ഓടുവാ. നീ എന്റെ മരണം വരെ എനിക്കൊന്നും വരില്ല. ഇല്ലില്ല, അത് വേണ്ട, അത് വേണ്ട, ഇല്ലില്ല, എനിക്ക് ഇല്ലടോ, ഒന്ന് ഇല്ലില്ല, ഒന്നുമില്ല, ഞാനല്ല പറഞ്ഞേ, ഇല്ലില്ല, ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, തീർന്നേ. ഇന്ന ഇന്ന ആൾക്കാർ പറഞ്ഞു പേടിപ്പിച്ചത്. ഇല്ല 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 ഇല്ല, പടച്ചോൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് കരുതിയാൽ മതി. എൻ്റെ ഭർത്താവ് എനിക്ക് സപ്പോർട്ട് ചെയ്തില്ലേ, അതുകൊണ്ട് തന്നെ ഒന്നുമില്ല, ഞാനല്ലേ പറയുന്നത് കേട്ടോ. ഇനി എൻ്റെ മരണം വരെ നിനക്ക് ആ രോഗം ഉണ്ടാവില്ല. അത് കറക്റ്റ് സ്ഥലത്ത് വീട്ടിട്ട് നാളെ രാവിലെ വയറിളക്കൂ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യൂ കേട്ടോ, കേട്ടോ. എന്നാ ശരി, പൈസ പറഞ്ഞു. ആ, അത് എല്ലാവരും സന്തോഷം ഉണ്ടല്ലോ.
അവരൊന്നും ഇവിടെ ഇല്ല. വന്നപ്പോ ഒരു വടി പിടിച്ച് നടക്ക കുത്തിയിട്ട് നടക്കണ ഗതികേടില്ല ഞാൻ വന്നത്. ഇവിടെ ഇവിടെ വന്ന് ആളെ കണ്ടതും എന്താ പറയാ, ദൈവം വന്നിറങ്ങി വന്ന പോലെ എന്ന് പറയാ, മാറ്റി തന്നു ആള്. വേറെ എനിക്കൊന്നും പറയാ, ആള് ദൈവ തുല്യന്നെയാ, പറയാനില്ല.
ആയിക്കോട്ടെ.
എന്റെ ദൈവമേ, അയ്യോ അയ്യോ വീഴില്ല.
അതാണ്
എനിക്ക് മേക്കപ്പ് കൂടുതലാന്ന്.
എൻ്റെ ഏറ്റവും നല്ല ഭാഗ്യം എന്താ പറയുക, ഈ ചെങ്ങായി എനിക്ക് അതാണ് കേട്ടോ.
അതെ, അത് ശരിയാ, ഞങ്ങള് സ്നേഹിച്ചല്ലേ കഴിച്ചതാ.
നീ ചോദിച്ചതാ? അല്ല, അതാണ് ഇവൻ നേരത്തെ കരഞ്ഞ കേട്ടോ. ഞാൻ വിചാരിച്ചു ഭർത്താവ് കരയുന്നു, ഭർത്താവ്.
അവര് മോൻ ആയുർവേദ നേഴ്സിംഗ് പഠിച്ച കോയമ്പത്തൂര് ജോലി, മോള് ഇവിടെ കുന്നംകുളത്ത് ആയുർവേദ നേഴ്സിംഗ് പഠിച്ചു ഇവിടെ.
എന്റെ മോനെ നീ എന്താ വിചാരിക്കുന്നത്? എല്ലാം വിട്ടേക്കുക, അടിച്ചു പൊളിച്ച് ജീവിക്കുക കേട്ടോ, വേറൊന്നുമില്ലടോ.
അതെ, അടിച്ചു പൊളിച്ച് ജീവിക്കുക തന്നെയാണ്.
എന്നാ ശരി,
അതെ, അവര് പറഞ്ഞ അമ്മ അടിച്ചു പൊളിച്ച് ജീവിച്ചു, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ആ എന്നാ ശരി. ഏ
ആ.
നിങ്ങള് അതൊക്കെ നിങ്ങൾ കഴിച്ചോളൂ. ഞാനിപ്പോ പറഞ്ഞത്.
ഇയാളെ ഈ പറഞ്ഞ രോഗം മാറാനുള്ള വഴിയുണ്ട്.
ഇല്ല, ഓ പാവം. ഇവിടെ ഡിസ്ക് തെറ്റി കിടക്കുന്നുണ്ടായിരുന്നു. ഞരമ്പിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വലിച്ചിട്ടോ. ശരിയായെന്ന് എനിക്കറിയില്ല, ശരിയായില്ല.
നാലാൾക്കും സുഖം. നന്നായിക്കോട്ടെ. രണ്ടുപേരും.